ഞങ്ങളുടെ ലൈബ വെഡിങ് സെന്ററിൽ നിന്ന് ഏത് ഡ്രസ്സ് പർച്ചേസ് ചെയ്താലും എല്ലാം ഒന്നിനൊന്ന് മെച്ചമെന്ന് ഇവിടെ ആർക്കാ അറിയാത്ത?
ഉം. നിങ്ങളുടെ ലൈബയോ? ഹും, നമ്മുടെ ലൈബ.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്ത് പരിരക്ഷ രോഗിബന്ധു സംഗമം നടത്തി. പുൽവേട്ട ജി എൽ പി സ്കൂളിൽ നടന്ന സംഗമം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പൊന്നമ്മ ഉദ്ഘാടനം ചെയ്തു.
കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്തിന്റെ പരിരക്ഷാ പദ്ധതിയുടെ സേവനം ലഭ്യമാകുന്ന രോഗികൾക്കും അവരുടെ പരിചാരകർക്കുമായാണ് സംഗമം നടത്തിയത്. ഇവർക്ക് മാനസികോല്ലാസം സമ്മാനിക്കാൻ ഉതകുന്ന ഒട്ടേറെ പരിപാടികൾ സംഗമത്തിന്റെ ഭാഗമായി നടന്നു.
ചേലുള്ള അമ്പർ മണമുള്ള അമ്പത്താരുമില പൂവിത്ത് ഹാജറ പൂവരി ആദരപ്പൂവിന്റെ അഴകേറും തങ്കപ്പൂതു നാരി ഹാജറ.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പൊന്നമ്മ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മഠത്തിൽ ലത്തീഫ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ ഷീന ജിൽസ്, ടി കെ ഉമ്മർ, അംഗങ്ങളായ E Kunhani, I T Sajida, medical officer doctor Shijila, health inspector K M Vinod, L H I Tessy, panchayat secretary K Shanir, മറ്റു ആരോഗ്യ പ്രവർത്തകർ, ആശാവർക്കർമാർ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Karuvarakundu.
Real fruit power, real juices from Dabur.